എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ പ്രസ് കോൺഫറൻസിൻ്റെ ഉദ്ദേശം ഒരു എക്സിബിഷനെ സംബന്ധിച്ച് ഉള്ള ഇൻഫർമേഷൻ തരുന്നതിന് വേണ്ടിയാണ്. എക്സിബിഷൻ വെന്യൂ വന്നിട്ട് മ്യൂസിയം ഓഡിറ്റോറിയം, തിരുവനന്തപുരം. അത് നടക്കുന്ന കാലം 2025 സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ 7 ദിവസം. ഈ എക്സിബിഷൻ നടത്തുന്നത് ആർട്ടിസ്റ്റ് രാധാകൃഷ്ണൻ. അറ്റ് പ്രസൻറ്റ് താമസിക്കുന്നത് കോഴിക്കോടാണ്, വളയം, കോഴിക്കോട്. അദ്ദേഹം ഇതിനു മുമ്പ്, അദ്ദേഹം എൻ്റെ ബ്രദറിൻലോയാണ്. ഇതിനു മുമ്പ് അദ്ദേഹം 7-8 എക്സിബിഷൻ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ചെന്നൈ, പാലക്കാട്, കോഴിക്കോട്. കോഴിക്കോട് പല ആവർത്തി നടത്തിയിട്ടുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് ഒരു എക്സിബിഷൻ നടത്തണമെന്നുള്ള ആഗ്രഹം വളരെ മുമ്പ് തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം he is hailing from Kanyakumari district, Meenachil, near Kaliyakkavilai. കളിയിക്കാവിളയുടെ അടുത്തുള്ള മീനച്ചൽ എന്ന സ്ഥലത്താണ് പുള്ളിയുടെ ജന്മദേശം. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോം ഡിസ്ട്രിക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു എക്സിബിഷൻ നടത്തണമെന്നുള്ളത് ചിരകാലമായിട്ട് നമ്മുടെ ഒരാഗ്രഹമാണ്. അതിന് ഒരു അവസരം ലഭിക്കുന്നത് ഇപ്പോഴാണ്. ഈ ആർട്ട് എക്സിബിഷനെ പറ്റിയുള്ള ഒരു പത്രക്കുറിപ്പ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൽ അതിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവുമൊക്കെ എളിയ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എന്നെപ്പറ്റി ഒരു വാക്ക്. ഞാനൊരു റിട്ടയർഡ് BEd കോളേജിൻ്റെ പ്രിൻസിപ്പലാണ്. അറ്റ് പ്രസൻറ്റ് ഒരു അഡ്വക്കേറ്റുമാണ്. ഹൈക്കോടതിയിലും മറ്റു കോടതികളിലും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണ്. എൻ്റെ കൂടെ ഉള്ളത് ഒന്ന് ആർട്ടിസ്റ്റ് രാധാകൃഷ്ണൻ്റെ തന്നെ സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന മുൻ ഇന്ത്യൻ ബാങ്ക് AGM ആണ് MS Muraleedharan. ഇനി രാധാകൃഷ്ണനെ പറ്റി ഔദ്യോഗിക കാര്യങ്ങൾ പറഞ്ഞാൽ, അദ്ദേഹം ഇന്ത്യൻ എയർഫോഴ്സിൽ സേവനം അനുഷ്ഠിച്ച ശേഷം ഇന്ത്യൻ ബാങ്കിൽ ജോലിയിൽ പ്രവേശിക്കുകയും ഇന്ത്യൻ ബാങ്കിന്റെ ബ്രാഞ്ച് മാനേജറായി റിട്ടയർ ചെയ്യുകയും ചെയ്ത ആളാണ്. അതിന് ഇടയ്ക്ക് വീണ് കിട്ടിയ ഇടവേളകളിലാണ് തന്റെ പരിശ്രമം, ഫലവത്തായ പരിശ്രമം കൊണ്ട് ഒരു ആർട്ടിസ്റ്റായി ഉയരാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ സൃഷ്ടികളായി ഏതാണ്ട് 10-75ഓളം പെയിൻറ്റിങ്സ് ഇപ്പം തന്നെ ഉണ്ട്. അപ്പോൾ പുള്ളി വന്നിട്ട് സ്വന്തമായി ചിത്രരചന പഠിച്ച ആളാണ്. ഔദ്യോഗികമായി ഒരു പിന്നെ ചിത്ര പാഠശാലയിൽ പോയി പഠിക്കുകയോ അങ്ങനെ ഫോർമൽ എഡ്യൂക്കേഷനൊന്നും ഇതിലില്ല. സ്വന്തമായി ആർജിച്ചെടുത്ത ആ ഒരു കഴിവും അതോടൊപ്പം തന്റെ ഒരു വീക്ഷണവും ഇതിനേക്കാളെല്ലാം ഉപരി അതിനോടുള്ള അദമ്യമായ താല്പര്യവുമാണ് ഇതിലേക്ക് നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ വളരെയധികം പ്രശംസിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, എല്ലാവരും ഈ സമയം റെസ്റ്റ് എടുക്കാനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഔദ്യോഗിക കാലഘട്ടത്തിന്റെ ഇടയ്ക്ക് വരുന്ന സമയം ഇത്ര ഫലപ്രദമായി ഉപയോഗിച്ച അപൂർവ വ്യക്തികളേ ഉള്ളൂ. അതിൽ ഒരാളാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. അത് എല്ലാവർക്കും ഒരു മാതൃകയാണെന്നും എനിക്ക് തോന്നുന്നു. നിങ്ങൾ ഈ കാര്യം, നമ്മുടെ ഈ ഉദ്യമം വിജയിപ്പിക്കുന്നതിന് വേണ്ട പ്രോത്സാഹനം പത്രക്കാരെയും പിന്നെ TV മാധ്യമങ്ങൾ വഴി വേണ്ട സഹകരണം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വളരെയധികം ഖേദം അറിയിക്കട്ടെ. ഇത് എന്റെ ബന്ധുവാണ്, കോ ബ്രദറാണ്. പുള്ളി ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിയിൽ ഉണ്ടായിരുന്നു. വോളണ്ടറി റിട്ടയർമെൻറ്റൊക്കെ എടുത്ത ശേഷം ഇപ്പോൾ സാംസ്കാരിക പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനത്തിലൊക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്.
പേര് വന്നിട്ട് വിനോദ്. അദ്ദേഹത്തിനെ ഞാനിതിൽ വിട്ടുപോയി, ക്ഷമിക്കുക. ഇനി രാധാകൃഷ്ണൻ വേണ്ട കാര്യങ്ങൾ സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ പറഞ്ഞതുപോലെ എൻ്റെ ചിത്ര പ്രവർത്തന പാരമ്പര്യം അല്ലെങ്കിൽ ചിത്ര പ്രദർശനത്തിന് ചിത്ര രചനയിലുള്ള പിന്നെ സന്ദർഭം, എത്തിച്ചേരാനുള്ള സന്ദർഭമൊക്കെ വിവരിച്ചു കഴിഞ്ഞു. ഞാൻ വളരെ ചെറുപ്പകാലത്തെ വരച്ചു തുടങ്ങിയതാണ്. അത്യാവശ്യം ചെറിയ പെൻസിൽ സ്കെച്ച് മുതൽ തുടങ്ങി അങ്ങനെ എല്ലാം സ്വന്തമായിട്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരാളിൻ്റെ അപാകതകൾ ധാരാളം എൻ്റെ ചിത്രങ്ങളിലുണ്ട് എന്നാദ്യം തന്നെ പറയട്ടെ. പിന്നെ പൊതുവേ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഈ റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുകയാണ്. പൊതുവേ നമ്മുടെ മോഡേൺ ചിത്രരചനാ സങ്കല്പങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കാഴ്ച എന്ന് പറയുന്ന ആ ഒരു സുഖത്തിനെയാണ് ഞാൻ പ്രധാനമായിട്ടും അഡ്രസ്സ് ചെയ്യുന്നത്. നമ്മുടെ കാഴ്ചയ്ക്ക് സുഖം തരുന്ന ഒരു ഇത്, അതിനപ്പുറത്ത് കാഴ്ചപ്പാടുകളിലേക്ക് പോവാറില്ല. കാരണം അത് ഒരു മോഡേൺ ചിത്രരചനാ സങ്കേതത്തിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ കാഴ്ചപ്പാടുകളെ, നമ്മുടെ പ്രതികരണങ്ങളെ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ മറ്റു രീതിയിൽ പറയുന്ന ഒരു രീതി. അങ്ങനെ അത് അവലംബിക്കാതെ എൻ്റെ കാഴ്ചയ്ക്ക് സുഖം തരുന്ന, എനിക്ക് തൃപ്തി തരുന്ന രീതിയിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രങ്ങളാണ് വരയ്ക്കുന്നത് ചെയ്യുന്നത്. പ്രസിദ്ധ ചലച്ചിത്ര നടനും റൈറ്ററുമൊക്കെയായ ശ്രീ പ്രേംകുമാറാണ്. അദ്ദേഹം ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും കൂടെയാണ്. പിന്നെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ശ്രീ പ്രസിദ്ധനായ അഭിനേതാവ് ശ്രീ MR Gopakumar, പിന്നെ ചിത്രകാരനും ഇല്ലുസ്ട്രേറ്ററുമായ കാരക്കാമണ്ഡപം വിജയകുമാർ സാർ. ഇവരൊക്കെ നിങ്ങളുടെ ഈ തിരുവനന്തപുരത്തെ നന്നായിട്ട് അറിയപ്പെടുന്ന ആളുകളാണ്. പിന്നെ രാജശേഖരൻ പരമേശ്വരൻ എന്ന് പറയുന്നൊരു ചിത്രകാരൻ, അദ്ദേഹവും എൻ്റെ ബാല്യകാല സുഹൃത്തുമാണ്. അദ്ദേഹവും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട്. പിന്നെ ഷിബു ആറാലുമൂട്, അദ്ദേഹം ഒരു എഴുത്തുകാരനും ഫിംഗർ പ്രിൻ്റ് ബ്യൂറോയിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളുമാണ്. കലാ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം സജീവമായി ഇടപെടുന്ന ആളുകളാണ് ഇവരൊക്കെയും.
ഇതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത്, നാളെ വൈകുന്നേരം 4 മണിക്കാണ് നമ്മുടെ ഈ ചടങ്ങിൻ്റെ, ഈ പ്രദർശനത്തിൻ്റെ ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്വന്തമായി വികസിപ്പിച്ചെടുത്ത വളർന്നു വന്ന ഒരു കലാകാരനെ പ്രോത്സാഹിപ്പിക്കും വിധമുള്ള ഒരു കവറേജ് ഒന്ന് തന്ന് ഞങ്ങളെ സഹായിക്കണം. അപ്പോൾ ആ ചിത്ര പ്രദർശനത്തിലൊന്ന് പങ്കെടുക്കണം. അതുമായി ബന്ധപ്പെട്ട എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ നമ്മുടെ ചിത്രകാരൻ തന്നെ പറഞ്ഞു, ഇദ്ദേഹം കാഴ്ചകളെ കോറിയിടുന്ന ഒരു ചിത്രകാരനാണ്, കാഴ്ചപ്പാടുകളിലേക്ക് കടക്കുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം അത്തരത്തിലുള്ളത് തന്നെയാണ്. വളരെ റിയലിസ്റ്റിക്കായിട്ടുള്ള ചിത്രരചനയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഔപചാരികമായി ഇത് പഠിച്ചിട്ടില്ല, സ്വന്തമായി വളർത്തിയെടുത്ത ഒരു കഴിവിലൂടെയാണ് അദ്ദേഹം അത് ചെയ്തത്. കോഴിക്കോട് ലളിതകലാ അക്കാദമി ഹാളിൽ അദ്ദേഹം നടത്തിയ ചിത്രപ്രദർശനം അതൊരു വലിയ വിജയമായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തും അതുപോലെ ഒരു വിജയകരമായ ഒരു ചിത്രപ്രദർശനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ ഈ കാലത്ത് നിർമ്മിത ബുദ്ധി മാത്രമല്ല, മനുഷ്യ ബുദ്ധിയിലും ഉള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത് പൊതുസമൂഹത്തിൻ്റെ ഒരു ആവശ്യം കൂടിയാണ് എന്നുള്ളതും കണക്കിലെടുത്ത് ഇതിന് പരമാവധി പ്രചാരണം മാധ്യമപ്രവർത്തകർ തരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സഹായം ഉണ്ടാകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.